ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഇത് നമുക്ക് ചുരക്ക കടലപ്പരിപ്പും കൊണ്ട് കറി വയ്ക്കാം. കണ്ടോ, ഞാൻ ചുരക്ക കണ്ടിച്ച് വെച്ചിട്ടുണ്ട്. ബോട്ടിൽ ഗോഡ്, ചൊര ചുരക്ക ബോട്ടിൽ ഗോഡ് എന്ന് പറയും. അതിനുവേണ്ടി ഒരു സവാള കണ്ടിച്ച് വെച്ചു. പക്ഷേ വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. കരിവേപ്പില, പച്ചമുളക്, കടലപ്പരിപ്പ്. അടുപ്പി പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കണ്ടോ, കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തു. കണ്ടോ, ഇനി നമുക്ക് കുറച്ച് ഒന്ന് തിരി നീട്ടി വെച്ച് കൊടുത്തു. ഇനി എണ്ണ ചൂടായതാ ഓൾറെഡി. നമുക്ക് ശകലം എന്താ ജീരകം ഇട്ട് കൊടുത്തു ഞാൻ. കണ്ടോ, എണ്ണ ചൂടായില്ലായിരുന്നു, ജീരകം ഇട്ട് കൊടുത്തു. ജീരകം മൂത്ത് കിട്ടി. ഇനി നമുക്ക് നമ്മൾ സവാള, പച്ചമുളക്, വെളുത്തുള്ളി, കരിവേപ്പില ഇത് മൂന്നും കൂടെ തട്ടിയിടാം. കണ്ടോ, നമുക്കൊന്ന് ഇത് നല്ല ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളിയും വെളുത്തുള്ളി പച്ചമുളകെല്ലാം നല്ലപോലെ വാടി കിട്ടി. ഇനി നമുക്ക് ഒരു ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇളക്കി കൊടുക്കാം. ഇത് ഞാനൊരു മസാലക്കറി പോലെ ഉണ്ടാക്കാൻ പോകുന്നത്. അന്നേരം ഞാൻ അതിന് മസാലയ്ക്കാണ്ട് രണ്ട് തക്കാളി കണ്ടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കണ്ടോ, എന്നിട്ട് ഇളക്കി കൊടുത്ത് ഇതൊന്ന് തക്കാളി ഒന്ന് നല്ലപോലെ അടച്ചു വെച്ചൊന്ന് വേവിക്കാം. കണ്ടോ, തുറന്ന് നോക്കാം. തക്കാളി ഒന്ന് വാടി കിട്ടി. ഇനി നമ്മൾ കഴുകി വെച്ചേക്കുന്ന കടലപ്പരിപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കണ്ടോ, കടലപ്പരിപ്പിട്ട് ഒന്ന് ഇളക്കാം. കണ്ടോ, ഇത് അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റും കൂടെ വേവിക്കാം. നമുക്കിനി ഒന്ന് തുറന്ന് നോക്കാം. കണ്ടോ, ഇനി നമുക്ക് നമ്മൾ കണ്ടിച്ച് വെച്ചേക്കുന്ന ചുരക്ക ഇട്ട് കൊടുത്തു. ചുരക്ക ഇട്ട് അടച്ചു വെച്ചേക്കണം ഒരു പത്ത് മിനിറ്റ്.
ചുരക്കയിട്ട് അടച്ചു വെച്ചു, ഇളക്കി കൊടുത്തു. ഇനി ഇത് വെള്ളം ഒഴിക്കരുത്. ഈ ചുരക്ക വെള്ളം വിടും. ഇതിൽ കിടന്ന് അടുപ്പ് അങ്ങ് സിമ്മിലാക്കണം. സിമ്മിലാക്കി ഇത് കിടന്ന് നല്ലപോലെ വെന്ത് കിട്ടണം. നമുക്കെന്നാൽ ഇത് അടച്ചിടാം. അടുത്താക്കി ഞാൻ അടച്ചു വെച്ചു. വെന്ത് കിട്ടുമ്പോഴത്തേക്ക് ഞാനൊരു രണ്ട് ഏലക്ക, ഒരു ശകലം പെരിഞ്ചീരകം ഉണ്ട്, നമുക്കതൊന്ന് ഇടിച്ചെടുക്കാം. നമുക്കൊന്ന് തുറന്ന് ആവശ്യത്തിനുള്ള ഉപ്പ് കുറച്ചിട്ട് കൊടുക്കാം. കണ്ടോ, കുറച്ചുപ്പ് ഇട്ട് കൊടുക്കുന്നു. ഉപ്പ് കുറച്ചിട്ടുള്ള പിന്നെ വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇടാം. ഒന്ന് ഇളക്കി കൊടുത്ത് പിന്നെ അങ്ങ് അടച്ച് വെച്ച് നല്ല ഇത് വേവാൻ വിടണം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഓക്കെ, വെന്ത് കിട്ടി. ഇനി നമ്മൾ ഇടിച്ച് വെച്ചേക്കുന്ന പെരുംജീരകവും ഏലക്കാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഇളക്കി ഇനി ഒരു അഞ്ച് മിനിറ്റ് ഒന്നും കൂടെ അടച്ചു വെച്ച് വേവിക്കാം. ഉണ്ടോ, നമ്മളെ ചുരക്കയും കടല പരിപ്പുമായിട്ടുള്ള കറി റെഡിയായി. കണ്ടോ, നല്ല ടേസ്റ്റാണ് ഇത്. ചപ്പാത്തിക്ക് ഭയങ്കര ഭയങ്കര ടേസ്റ്റായിരിക്കും. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഇങ്ങനെയുള്ള കറിയൊക്കെ ഉള്ളപ്പോൾ ഞാൻ കറി മാത്രമേ കഴിക്കത്തുള്ളൂ, ചോറ് ഒരു ശകലം എടുക്കത്തുള്ളൂ. എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടം ഇങ്ങനെ കഴിക്കാൻ. എങ്ങനെയുണ്ട് കറി? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഓക്കെ, ഇഷ്ടപ്പെട്ടവരൊന്ന് കമൻറ്റ് ചെയ്ത് പറയണം. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ വന്നെന്ന് അറിയിക്കണം. Okay, thank you, thank you for watching. ആരും ഒന്നും മറക്കരുതേ, ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ. Thank you, thank you for watching.